നമസ്കാരം. നമ്മുടെ സംസ്ഥാനത്തെ ആരോഗ്യവകുപ്പ്, കൃത്യമായിട്ട് പറഞ്ഞാൽ മന്ത്രി വീണ ജോർജിൻ്റെ നേതൃത്വത്തിൽ ആർദ്രം എന്ന ഒരു കലാപരിപാടി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് ആശാവർക്കർമാരെ വീട് വീടാന്തരം കയറ്റിയിറക്കി മുപ്പത് വയസ്സിന് മുകളിൽ പ്രായമുള്ള ആൾക്കാർക്ക് എന്തെങ്കിലുമൊക്കെ രോഗമുണ്ടോ, രോഗം വരാനുള്ള സാധ്യതയുണ്ടോ എന്ന് പരിശോധിച്ച് സർവേ എടുക്കലാണ് ലക്ഷ്യം. ഇത് ജനങ്ങളെ നന്നാക്കാൻ വേണ്ടിയുള്ള ഒരു ശ്രമം, അല്ലെങ്കിൽ അവരുടെ ആരോഗ്യം സംരക്ഷിക്കാൻ വേണ്ടിയുള്ള ഒരു ശ്രമം എന്ന പേരിലാണ്, അല്ലെങ്കിൽ ആ രീതിയിലാണ് അവർ ചെയ്യുന്നത്. പക്ഷേ നമ്മൾ ഇവരുടെ മുൻകാല ചെയ്തികൾ പരിശോധിക്കുമ്പോൾ ഇത് ഏതോ വിദേശ കമ്പനികൾക്ക് വേണ്ടിയുള്ള ഒരു മാർക്കറ്റ് സർവേ ആകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. നിങ്ങൾക്ക് ഓർമ്മ കാണും സ്പ്രിംഗ്ലർ വിവാദം. കൊറോണ വന്ന സമയത്ത് കൊറോണ രോഗികളുടെ വിവരങ്ങളൊക്കെ അമേരിക്കൻ കമ്പനിയായ സ്പ്രിംഗ്ലർക്ക് കൈമാറാൻ ഇവിടുത്തെ സർക്കാർ തീരുമാനിച്ചത് പ്രതിപക്ഷം അറിഞ്ഞപ്പോൾ അവർ ശക്തമായിട്ട് ഇടപെട്ട് അത് ക്യാൻസൽ ചെയ്യിപ്പിച്ചു. ആ സംഭവത്തിൽ യഥാർത്ഥത്തിൽ ഉൾപ്പെട്ടിരുന്നത് ഇപ്പോഴത്തെ മുഖ്യമന്ത്രി പിണറായിയുടെ മകൾ വീണയാണെന്നാണ് പല വാർത്തകളെയും നമ്മൾ കണ്ടത്. എന്നാൽ വീണയെ രക്ഷിക്കാൻ വേണ്ടി ആ സമയത്ത് I T secretary ആയിരുന്ന ശിവശങ്കറിനെ ബലിയാടാക്കി എന്ന് നമ്മൾ വാർത്തകളിൽ കണ്ടിരുന്നു. അപ്പോൾ നമ്മൾ ഒന്നാമതായിട്ട് ഇവരുടെ ഈ സർവേയിൽ ഉള്ളിൽ സൂക്ഷിച്ചിരിക്കേണ്ട സംശയം, നിങ്ങളുടെ വ്യക്തിഗത വിവരങ്ങൾ ഏതോ വലിയ കമ്പനികൾക്ക്, ടെക്നോളജി കമ്പനിക്ക് കൈമാറാനും അവർ വഴി മരുന്ന് കമ്പനികളിലേക്ക് പോകാനുമുള്ള ഒരു സാധ്യത ഉണ്ട് എന്നുള്ളതാണ്. ഒരുപക്ഷെ നിങ്ങൾ ആലോചിച്ചേക്കും, നമ്മുടെ വിവരം കിട്ടിയിട്ട് അവർക്ക് എന്തെടുക്കാനാണ്. നമ്മുടെ വിവരങ്ങൾ അവർക്ക് കിട്ടുന്നത് മറ്റൊന്നിനും വേണ്ടിയല്ല, കച്ചവടത്തിന് വേണ്ടി മാത്രമാണ്. അതായത് മരുന്ന് കമ്പനികൾക്ക് ഓരോ ഇടങ്ങളിലും രോഗികൾ എത്രയുണ്ട്, രോഗികളാകാൻ സാധ്യതയുള്ള എത്ര പേരുണ്ട്, രോഗഭീതിയുള്ള എത്ര പേരുണ്ട്, എത്ര പേരെ നമുക്ക് പുതിയതായിട്ട് ആശുപത്രികളിലേക്ക് കൊണ്ടുവരാൻ സാധിക്കും, ഇങ്ങനെയുള്ള വിവരങ്ങൾ കിട്ടിക്കഴിഞ്ഞാൽ, അവരുടെ ഫോൺ നമ്പറുകൾ, അവരുടെ മറ്റു വിവരങ്ങൾ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അവരെ വ്യക്തിപരമായിട്ട് തന്നെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് അവരുടെ മാർക്കറ്റിംഗ് നടത്താൻ ഈസി ആയിട്ട് സാധിക്കും. വലിയ വലിയ വിദേശ കമ്പനികളുടെയൊക്കെ മാർക്കറ്റിംഗ് രീതി ഇപ്പോൾ സമൂഹത്തെ ലക്ഷ്യം വെച്ചുകൊണ്ടല്ല, വ്യക്തികളെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ്. ഓരോരോ വ്യക്തികളിലേക്കും അവർക്ക് പലതരത്തിലുള്ള വിവരങ്ങൾ എത്തിക്കാൻ സാധിക്കും. ആ വിവരങ്ങളിലൂടെ അവരുടെ അറിവുകളെ രൂപപ്പെടുത്താൻ സാധിക്കും. ആ അറിവുകൾ തന്നെ അവരെ രോഗികളാക്കി മാറ്റുകയും ചെയ്യും. അപ്പോൾ ഇങ്ങനെ ഒരു സംശയം നമ്മുടെ മനസ്സിൽ ഉണ്ടായിരിക്കും. രണ്ടാമത്, ഇവർ പറയുന്നത് ജീവിതശൈലി രോഗങ്ങൾ കണ്ടുപിടിക്കാനാണ് ഈ സർവേ എന്നാണ്. ജീവിതശൈലി രോഗങ്ങൾ എന്ന് പറയുന്ന ഒരു തരം രോഗങ്ങളെ ഇല്ല എന്നുള്ളതാണ് ഒരു സത്യം. ഇവര് കണ്ടുപിടിക്കാൻ നടക്കുന്ന രോഗങ്ങളിൽ ചിലതൊക്കെ ഞാൻ കേട്ടപ്പോൾ ഒന്ന് കുഷ്ഠരോഗമാണ്. കുഷ്ഠരോഗം ജീവിതശൈലി രോഗമാണെന്ന് ആരെങ്കിലും പറഞ്ഞു കേട്ടതായിട്ട് എനിക്ക് അറിഞ്ഞുകൂടാ. അതുപോലെ കാഴ്ചക്കുറവ്, കേൾവിക്കുറവ്, മാനസിക രോഗം, ഇതൊക്കെ ആശാവർക്കർമാർ ഓരോരോ വീടുകളിലും ആൾക്കാർ കൊണ്ടുപോയി നോക്കുന്നുണ്ട്. ഒരു ഭാഗത്ത് ശൈലി എന്ന് പറയുന്ന ഒരു ആപ്പ് ഉണ്ടാക്കിയിട്ട് ജീവിതശൈലി രോഗങ്ങളാണ് ഇവർ പരിശോധിക്കുന്നത് പറയുന്നു. മറുഭാഗത്ത് ഈ രോഗങ്ങളൊന്നും തന്നെ പൊതുവിൽ ജീവിതശൈലി രോഗങ്ങൾ എന്ന് പറയുന്ന ഒരു സംഗതി ഇല്ലെങ്കിൽ പോലും അങ്ങനെ ഉണ്ട് എന്ന് മരുന്ന് കമ്പനികൾ പറഞ്ഞ് നമ്മളെയൊക്കെ വിശ്വസിപ്പിച്ചിട്ട് അവർ പോലും ഇതൊക്കെ ജീവിതശൈലി രോഗങ്ങളാണെന്ന്, കുഷ്ഠരോഗമോ അല്ലെങ്കിൽ കേൾവിക്കുറവോ ഒന്നും ജീവിതശൈലി രോഗമാണെന്ന് അവർ പോലും പറയുന്നില്ല. എന്തായാലും അവർ പരിശോധന നടത്തിക്കോട്ടെ. അപ്പോൾ ഇവര് പരിശോധന നടത്തി കണ്ടെത്തിയ ചില ഭീകര രോഗാവസ്ഥ എന്ന് പറയുന്നത് ചില ആൾക്കാരൊക്കെ ഹൈപ്പർ ടെൻഷൻ്റെ വക്കിൽ എത്തി നിൽക്കുകയായിരുന്നു. അതേപോലെ തന്നെ പല ആൾക്കാർക്കും ഡയബറ്റിസിൻ്റെ സാധ്യതയുണ്ടായിരുന്നു. പിന്നെ അവരെന്തെങ്കിലും കണ്ടെത്തിയോന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വസ്തുത, ദയവ് ചെയ്ത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വസ്തുത, മരുന്ന് കമ്പനികൾ രോഗഭീതി സൃഷ്ടിച്ച് ഇല്ലാത്ത രോഗങ്ങളെക്കുറിച്ചുള്ള ചില അറിവുകൾ സമ്മാനിച്ചാണ് നമ്മുടെ മനസ്സിൽ ഭയമുണ്ടാക്കി നമ്മളെ കൊണ്ട് മരുന്ന് തീറ്റിക്കുന്നത്. പല ആൾക്കാരും യഥാർത്ഥ രോഗികളായിട്ട് മാറുന്നത് ഇവർ നൽകുന്ന രാസമരുന്നുകൾ കഴിച്ച ശേഷമാണ്. നിങ്ങൾ നിങ്ങളുടെ ചുറ്റുവട്ടത്ത് ജീവിക്കുന്ന മരുന്നുകൾ സ്ഥിരമായിട്ട് കഴിക്കുന്ന ആൾക്കാരെ പോയി കണ്ട് അവരുടെ ആരോഗ്യസ്ഥിതി ഒന്ന് അന്വേഷിച്ചറിയണം. ഒപ്പം നിങ്ങളുടെ നാട്ടിൽ മരുന്ന് കഴിക്കാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരുടെ ആരോഗ്യസ്ഥിതിയും ഒന്ന് അന്വേഷിച്ചറിയണം. ഈ രണ്ട് കൂട്ടരെ ഒരേ പ്രായത്തിൽ ഏകദേശം ഒരേ തരത്തിലൊക്കെ ജീവിച്ചു പോകുന്ന ആൾക്കാരായിരിക്കണം. ഒരാൾ നന്നായിട്ട് കായികമായിട്ട് അധ്വാനിക്കുന്ന ആളാണ്, മറ്റേ ആൾ മടി പിടിച്ചിരിക്കുന്ന ആളാണ്. ഇങ്ങനെയുള്ള രണ്ടുപേരെ നമ്മൾ തുലനം ചെയ്യരുത്. മറിച്ച് ഏകദേശം ഒരേ രീതിയിൽ ജോലി ചെയ്യുന്ന ആൾക്കാരുടെ കൂട്ടത്തിൽ ഒരാൾ ഏകദേശം സമപ്രായമുള്ള രണ്ടോ മൂന്നോ ആൾക്കാരെ എടുത്തിട്ട് അവരിൽ മരുന്ന് കഴിക്കുന്ന ആളുടെ അവസ്ഥ എന്താണ്, മരുന്ന് കഴിക്കാത്ത ആളിൻ്റെ അവസ്ഥ എന്താണെന്ന് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാം ഏറെക്കുറെ ശരിയായിട്ട് തന്നെ ബോധ്യപ്പെടും. അപ്പോൾ ഇവിടെ നമ്മൾ തിരിച്ചറിയേണ്ടത്, ഒരു മനുഷ്യന് രോഗമുണ്ടാകുന്നത് എങ്ങനെയാണ്? ഒരു വ്യക്തിക്ക് രോഗമുണ്ടാകാൻ മൂന്ന് കാരണങ്ങളാണ് ഉള്ളത്. പ്രധാനമായിട്ടും മൂന്ന് കാരണങ്ങളാണുള്ളത്. അതിലൊന്നാമത്തേത് ജനിതക കാരണങ്ങളാണ്. ഈ ജനിതക കാരണങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനിക്കുന്ന ആളിൻ്റെ കുഴപ്പം കൊണ്ട് സംഭവിക്കുന്നതല്ല, അത് അയാളുടെ മാതാപിതാക്കളുടെ ദുര്യോഗം കൊണ്ടോ അറിവില്ലായ്മ കൊണ്ടോ അഹങ്കാരം കൊണ്ടോ അതുമല്ലെങ്കിൽ അവരുടെ ദൗർഭാഗ്യം കൊണ്ടോ ഒക്കെ സംഭവിക്കുന്നതായിരിക്കും. ജനിച്ചു വീഴുന്ന വ്യക്തിക്ക് അതിൽ യാതൊരു പങ്കുമില്ല.
അപ്പോൾ ഗർഭാവസ്ഥയിലായിരിക്കുന്ന ഒരു പെൺകുട്ടിയും അവളുടെ ഭർത്താവും അവളുടെ വീട്ടുകാരും ഒക്കെ തന്നെ ജനിക്കാൻ പോകുന്ന കുഞ്ഞിനെക്കുറിച്ച് നല്ല ബോധമുള്ളവരാണെങ്കിൽ ആ കുഞ്ഞ് ആരോഗ്യത്തോടെ ജനിച്ചു വീഴാൻ വേണ്ടത് എന്തൊക്കെയാണെന്ന് ശരിയായിട്ട് ആരെങ്കിലും പറഞ്ഞു കേട്ടല്ല, മരുന്ന് കമ്പനിക്കാരുടെ റെപ്രസെൻറ്റേറ്റീവുകൾ വന്ന് നിങ്ങളോട് പറഞ്ഞിരുന്ന കാര്യങ്ങളല്ല, സ്വന്തം അനുഭവത്തിൽ നിന്നും മുൻ തലമുറയുടെയൊക്കെ അനുഭവങ്ങളിൽ നിന്നും മനസ്സിലാക്കി ആ ജനിച്ചു വീഴുന്ന കുട്ടി ആരോഗ്യത്തോടെ വീഴണം എന്നുള്ള ചിന്തയിൽ ആ ഗർഭിണിക്ക് നല്ല പരിചരണവും അവൾ ജീവിക്കേണ്ട രീതിയിൽ ജീവിക്കുകയും അവൾക്ക് നല്ല മാനസിക സന്തോഷം കൊടുക്കുകയും ഒപ്പം അവൾ കായികമായിട്ട് ജോലി ചെയ്യുകയും അനാവശ്യ മരുന്നുകളിൽ നിന്നുമൊക്കെ അകന്നു നിൽക്കുകയും ഒക്കെ ചെയ്താൽ, ഒപ്പം പോഷകാഹാരം നല്ലപോലെ കഴിച്ച് ഒക്കെ പോയി കഴിഞ്ഞാൽ ജനിക്കുന്ന കുട്ടിക്ക് യാതൊരു തകരാറും ഉണ്ടാകില്ല. ആരോഗ്യത്തോടുകൂടി തന്നെ ആ കുട്ടി ജനിച്ചു വീഴും. അപ്പോൾ ജനിതക തകരാറുണ്ടാകുന്നത് അച്ഛനമ്മമാരുടെ കയ്യിലിരിപ്പ് കൊണ്ടോ അല്ലെങ്കിൽ അവരുടെ ദൗർഭാഗ്യം കൊണ്ടോ ഒരുപക്ഷെ അവർക്ക് ശരിയായിട്ടുള്ള ആഹാരം കിട്ടാത്തത് കൊണ്ടോ അല്ലെങ്കിൽ മറ്റ് കഠിനമായിട്ടുള്ള ജീവിത സാഹചര്യങ്ങൾ കൊണ്ടോ ഒക്കെ ആകാം. നമ്മളെപ്പോലെ അല്ല ഓരോരുത്തരുടെയും ജീവിത സാഹചര്യം. അതുകൊണ്ട് അത് ഒരിക്കലും ജനിച്ചു വീഴുന്ന ആളിൻ്റെ കുറ്റം കൊണ്ടല്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. രണ്ടാമത്തേത്, ഒരു വ്യക്തിക്ക് രോഗമുണ്ടാകാനായിട്ടുള്ള കാരണം സാമൂഹിക കാരണങ്ങളാണ്. അതായത് അയാൾ ജനിച്ചു വീഴുന്ന സ്ഥലത്ത് ദശകങ്ങളായിട്ട് നിലനിൽക്കുന്ന സമൂഹത്തിൻ്റെ ആരോഗ്യത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാട് അത് ആ വ്യക്തിയെയും ബാധിക്കും. നമ്മളൊരു സ്ഥലത്ത് ജീവിക്കുമ്പോൾ അവിടുത്തെ ആൾക്കാർ പരമ്പരാഗതമായിട്ട് കഴിച്ചുകൊണ്ടിരിക്കുന്ന ഭക്ഷണങ്ങൾ, അവരുടെ ചില മരുന്ന് ശീലങ്ങൾ, അവരുടെ ചില വിശ്വാസങ്ങൾ, അവരുടെ ചില ദുശീലങ്ങൾ, ഇതെല്ലാം തന്നെ ആ സമൂഹത്തിൽ ജനിച്ചു വീഴുന്ന ഈ പുതിയ വ്യക്തിക്കും ഉണ്ടാകും. അതുകൊണ്ട് സമൂഹത്തിന് മൊത്തത്തിൽ പ്രശ്നമുണ്ടാക്കുന്ന ചില കാര്യങ്ങൾ അവിടെ നിലനിൽക്കുന്നുണ്ട്. ഉദാഹരണത്തിന് അവിടെ വിഷപ്പുക വമിക്കുന്ന വമിപ്പിക്കുന്ന ഒരു ഫാക്ടറി ഉണ്ട്. അവരുടെ ജലം മലിനപ്പെട്ടതാണ്, വായുവിൽ മാലിന്യമുണ്ട്, അവർ കഴിക്കുന്ന ഭക്ഷണത്തിൽ പ്രശ്നമുണ്ട്. ഇതെല്ലാം സാമൂഹികമായിട്ട് നിലനിൽക്കുന്നതാണ്. അവർക്കതേ കിട്ടുകയുള്ളൂ. അവർക്കിതെല്ലാം ഒന്ന് മാറ്റി വായു ശുദ്ധമാക്കണമെന്നും വെള്ളം ശുദ്ധമാക്കണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷെ അവർക്ക് അതിന് സാധിക്കുന്നില്ല. കാരണം അവരെവിടെ പോയി എങ്ങനെ ചെയ്യണമെന്ന് അവർക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ മൊത്തത്തിൽ എല്ലാ ആൾക്കാർക്കും ഒരേപോലെ തന്നെ അനാരോഗ്യം ഉണ്ടാക്കുന്ന ചില കാര്യങ്ങൾ ഒരു സമൂഹത്തിൽ നിലനിൽക്കുന്നുണ്ടെങ്കിൽ അതുമൂലം അവിടെ ജനിച്ചു വീഴുന്ന അത്ര കണ്ട് ആരോഗ്യമില്ലാത്ത ആൾക്കാർക്ക് രോഗമുണ്ടാക്കാം. അപ്പോൾ യഥാർത്ഥത്തിൽ ആരോഗ്യവകുപ്പ് ചെയ്യേണ്ടത് ഈ സാമൂഹികമായിട്ടുള്ള അനാരോഗ്യ പ്രശ്നങ്ങൾ ഇല്ലായ്മ ചെയ്യലാണ്. ഏതെങ്കിലും ഒരു സ്ഥലത്ത് ജീവിക്കുന്ന ആൾക്കാർക്ക് അവിടുത്തെ ഏതെങ്കിലും സാഹചര്യങ്ങൾ മൂലം രോഗമുണ്ടാകാം എന്ന് ആരോഗ്യവകുപ്പ് മനസ്സിലാക്കുന്നുണ്ടെങ്കിൽ ആ സാധ്യത ഇല്ലാതാക്കി ആ സമൂഹത്തിൽ ജീവിക്കുന്ന ആൾക്കാർക്ക് രോഗം വരാത്ത തരത്തിലുള്ള ഒരു നല്ല സാഹചര്യം ഉണ്ടാക്കി കൊടുക്കണം. അവർക്ക് വിഷമില്ലാത്ത ഭക്ഷണം കിട്ടണം, വിഷമില്ലാത്ത വായു കിട്ടണം, വിഷമില്ലാത്ത വെള്ളം കിട്ടണം, അവിടെ ധാരാളം മരങ്ങളുണ്ടായിരിക്കണം, അവർക്ക് ശുദ്ധവായു ഓക്സിജൻ ധാരാളമായിട്ട് കിട്ടണം. അങ്ങനെ അങ്ങനെ ആരോഗ്യമായിട്ട് ബന്ധപ്പെട്ട എന്തൊക്കെ കാര്യങ്ങളാണോ വേണ്ടത് അതൊക്കെ എല്ലാ സമൂഹത്തിലും കൃത്യമായിട്ട് കിട്ടുന്നുണ്ട് എന്ന് ഉറപ്പാക്കുകയാണ് യഥാർത്ഥത്തിൽ ഒരു ആരോഗ്യവകുപ്പ് ചെയ്യേണ്ടത്. പക്ഷേ നമ്മുടെ ശ്രീമതി വീണ ജോർജിനും സംഘത്തിനും താല്പര്യം മരുന്ന് കമ്പനികൾ പറയുന്ന കാര്യങ്ങൾ നടപ്പിലാക്കുക മാത്രമാണ്. അതെന്തെങ്കിലും ആയിക്കോട്ടെ.
അവർക്ക് കിട്ടാനുള്ളത് കിട്ടിക്കോട്ടെ. ഇനി ഒരു വ്യക്തി രോഗിയായിട്ട് മാറുന്നതിൻ്റെ മൂന്നാമത്തെ പ്രധാനപ്പെട്ട കാരണം അത് അയാളുടെ തന്നെ കയ്യിലിരിപ്പ് മൂലമാണ്. അതായത് അയാൾക്ക് ആരോഗ്യത്തോടെ ജീവിക്കാനുള്ള എല്ലാ സാഹചര്യങ്ങളും ഉണ്ടായിട്ടും അയാൾക്ക് ശുദ്ധവായു കിട്ടുന്നുണ്ട്, ശുദ്ധ വെള്ളം കിട്ടുന്നുണ്ട്, ശുദ്ധമായ ഭക്ഷണം കിട്ടുന്നുണ്ട്, അയാൾക്ക് വ്യായാമം ചെയ്യാനുള്ള എല്ലാ സാഹചര്യങ്ങളുമുണ്ട്, സന്തോഷിക്കാനുള്ള സാഹചര്യമുണ്ട്. ഇതെല്ലാം ഉണ്ടായിട്ടും ഒരു വ്യക്തി സ്വന്തം വികല ചിന്തകൾ മൂലം ചില ദുശീലങ്ങൾക്കടിപ്പെട്ട് പോയി കഴിഞ്ഞാൽ അയാൾക്ക് അനാരോഗ്യവും രോഗവും ഉണ്ടാകാം. അതായത് അമിതമായിട്ട് ഭക്ഷണം കഴിക്കുക, എന്നിട്ട് വെറുതെ കിടന്നുറങ്ങുക, അലസ ജീവിതം നയിക്കുക, അമിതമായിട്ട് മദ്യം കുടിക്കുക, അമിതമായിട്ട് പുകവലിക്കുക, അമിതമായ മാനസിക സമ്മർദ്ദത്തിലായിരിക്കുക, മറ്റുള്ള ആൾക്കാരുമായിട്ട് കലഹമുണ്ടാക്കുക, ഇങ്ങനെ ഇങ്ങനെ ശരിയല്ലാത്ത ജീവിത രീതി ഒരു വ്യക്തി നിരന്തരമായിട്ട് പിന്തുടരുമ്പോൾ അയാൾക്ക് ഉറപ്പായിട്ടും രോഗങ്ങളുണ്ടാകും. എന്നാൽ നമ്മൾ ഈ മൂന്ന് ഭാഗത്ത് നോക്കിക്കഴിഞ്ഞാൽ ജീവിതശൈലി മൂലമല്ല രോഗമുണ്ടാകുന്നത്. അപ്പോൾ ഏറ്റവും ഒടുവിൽ പറഞ്ഞ കാര്യം പോലും വളരെ വിരളമായിട്ട് ചില വ്യക്തികളാണ് ഈ തരത്തിലൊക്കെ പോകുന്നത്. പ്രധാനമായിട്ടും അവർക്ക് രോഗങ്ങൾ ഉണ്ടാകുന്നത് നമ്മൾ കാണുന്നത് ജനിതക തകരാറുകൾ മൂലം, അതുപോലെ തന്നെ സാമൂഹിക തകരാറുകൾ മൂലമാണ്. സമൂഹത്തിൽ നിലനിൽക്കുന്ന അനാരോഗ്യകരങ്ങളായിട്ടുള്ള കീഴ്വഴക്കങ്ങൾക്ക് ഇയാളും വഴിപ്പെടുമ്പോൾ അയാൾക്കും രോഗമുണ്ടാകും. അപ്പോൾ യഥാർത്ഥത്തിൽ ആരോഗ്യവകുപ്പ് ജീവിതശൈലി രോഗം എന്ന പേരിൽ നടത്തുന്ന പരിശോധന ഒരു ഗുണവുമില്ലാത്ത പരിശോധനയാണ്. രക്തസമ്മർദ്ദം ഒരിക്കലും ഒരു രോഗമല്ല. ഒരു വ്യക്തി കഠിനമായിട്ട് അധ്വാനിക്കുമ്പോൾ അയാളുടെ രക്തസമ്മർദ്ദം കൂടുകയാണ്. അങ്ങനെ കൂടുന്നത് അയാൾക്ക് നല്ലതാണ്. അതിനാണല്ലോ നമ്മൾ വ്യായാമം ചെയ്യണമെന്ന് പറയുന്നത്. അങ്ങനെ രക്തസമ്മർദ്ദം കൂടുമ്പോൾ അയാളുടെ ശരീരത്തിന് ആരോഗ്യം കിട്ടുകയാണ്. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എങ്ങനെയാണ് കൂടിയ രക്തസമ്മർദ്ദം ഒരു രോഗമായിട്ട് മാറുന്നത്? കൂടിയ രക്തസമ്മർദ്ദം ഒരു രോഗമാണെന്ന് പറയുന്നത് ആധുനിക വൈദ്യശാസ്ത്രമാണ്. എന്നിട്ട് അത് കുറയ്ക്കാനായിട്ട് മരുന്ന് കൊടുത്ത് പിന്നീട് ആ വ്യക്തിക്ക് യഥാർത്ഥ രോഗം ആരംഭിക്കുന്നു. കാരണം അയാൾ ഹൃദയത്തിന് പിന്നീട് തകരാറുണ്ടാകുന്നു, രക്തം മലിനപ്പെടുന്നു. പിന്നീട് ചിലപ്പോൾ അയാൾക്ക് ഭാഗ്യമുണ്ടെങ്കിൽ കിഡ്നിക്ക് തകരാറുണ്ടാകാം, കരളിന് തകരാറുണ്ടാകാം, നല്ല ഭാഗ്യമുണ്ടെങ്കിൽ ഒരുപക്ഷെ ക്യാൻസർ വരെയും കിട്ടാം. അതേപോലെ തന്നെയാണ് നമ്മുടെ പ്രമേഹ രോഗം. നമ്മുടെ രാജ്യത്ത് ഒരുപാട് പ്രമേഹ രോഗികളുണ്ടെന്ന് പറയുന്നുണ്ട്. യഥാർത്ഥത്തിൽ അവരിൽ ഒരു ശതമാനം പോലും, എൻ്റെ ഒരു അനുമാനം വെച്ചിട്ടാണെങ്കിൽ പോയിന്റ് സീറോ വൺ പെർസെൻറ്റേജ് ആൾക്കാർ പോലും പ്രമേഹ രോഗികളായിരിക്കുകയില്ല. കാരണം ഇവര് പ്രമേഹ രോഗം കണ്ടുപിടിക്കുന്ന രീതി തന്നെ അശാസ്ത്രീയവും അതുപോലെ തന്നെ തെറ്റായിട്ടുള്ള വഴിയിലൂടെയുമാണ്. ഒരു വ്യക്തിയുടെ ശരീരത്തിലെ ഗ്ലൂക്കോസ് നോക്കിയിട്ടാണ് അയാൾക്ക് പ്രമേഹമുണ്ടോ ഇല്ലയോ എന്ന് നിശ്ചയിക്കുന്നത്. ഇതുപോലെ ഒരു മണ്ടത്തരം വേറെയില്ല. യഥാർത്ഥത്തിൽ എന്താണ് പ്രമേഹം? പ്രമേഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെറ്റാബോളിസത്തിന്റെ അഭാവമാണ്. ഒരു വ്യക്തിയുടെ ശരീരത്തിൽ മെറ്റാബോളിസം നടക്കുന്നില്ല, അപ്പോഴാണ് അയാൾക്ക് പ്രമേഹമുള്ളത്. എന്താണ് മെറ്റാബോളിസം? നമ്മൾ കഴിക്കുന്ന ഭക്ഷണം ഊർജമായിട്ട് പരിവർത്തനം ചെയ്യപ്പെടുക. നമ്മൾ കഴിക്കുന്ന ആഹാരം നമ്മുടെ ശരീരത്തിൽ ഊർജമായിട്ട് മാറുമ്പോഴാണ് നമുക്ക് എനർജി കിട്ടുന്നത്.
പ്രമേഹ രോഗമുള്ള ആൾക്കാർക്ക് കഴിക്കുന്ന ഭക്ഷണം ഊർജമായിട്ട് മാറില്ല. അപ്പോൾ ഒരു വ്യക്തിയുടെ ശരീരത്തിൽ മെറ്റാബോളിസം നടക്കുന്നുണ്ടോ എന്നുള്ളതാണ് പ്രമേഹ രോഗത്തിനായിട്ട് നടത്തേണ്ട പരിശോധന. അതിന് വല്ല പരിശോധന ഉണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷെ ഇപ്പോൾ നടത്തുന്നത് മെറ്റാബോളിസം നടക്കുന്നുണ്ടോ എന്നല്ല, മറിച്ച് അയാളുടെ രക്തത്തിൽ ഗ്ലൂക്കോസ് എത്രയുണ്ടെന്ന് മാത്രമാണ് നോക്കുന്നത്. നമ്മുടെ രക്തത്തിലെ ഗ്ലൂക്കോസിന്റെ അളവെന്ന് പറയുന്നത് നമ്മൾ കഴിക്കുന്ന ഭക്ഷണവുമായിട്ട് നേരിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു കാര്യമാണ്. നമ്മൾ തുടർച്ചയായിട്ട് ധാരാളം ചോറ്, ചപ്പാത്തി അതുപോലെയുള്ള സാധനങ്ങൾ കഴിച്ചുകൊണ്ടിരുന്നാൽ ഉറപ്പായിട്ടും നമ്മുടെ രക്തത്തിൽ ഗ്ലൂക്കോസ് കൂടി നിൽക്കും. നിങ്ങൾ ചോറങ്ങോട്ട് നിർത്തി, നിങ്ങൾ ചപ്പാത്തിയും മാറ്റി വെച്ചിട്ട് നിങ്ങൾ പഴങ്ങൾ, പച്ചക്കറികൾ, അതുപോലെ തന്നെ മാംസാഹാരം, മത്സ്യം, മുട്ട ഇതൊക്കെ കഴിച്ചു നോക്ക്. നിങ്ങളുടെ രക്തത്തിലെ ഗ്ലൂക്കോസ് പെട്ടെന്ന് താഴോട്ട് വരും. വീണ്ടും നിങ്ങൾ ചോറ് കഴിച്ചു നോക്കുക, ചോറും ചപ്പാത്തിയും വീണ്ടും കഴിച്ചു നോക്കുക, കൂടും. ഇതിങ്ങനെ കൂടുന്നത് കൊണ്ടോ അതങ്ങനെ കുറയുന്നത് കൊണ്ടോ ഒന്നും നിങ്ങൾക്ക് യാതൊരു കുഴപ്പവുമില്ല. നിങ്ങൾ നോക്കേണ്ടത്, നിങ്ങൾ ചോറുണ്ട് കഴിയുമ്പോൾ നിങ്ങൾക്ക് ആരോഗ്യം ഫീൽ ചെയ്യുന്നുണ്ടോ, നിങ്ങൾ എനർജറ്റിക് ആണോ? അതല്ല, നിങ്ങൾ ചോറുണ്ടിട്ടും മുട്ട കഴിച്ചിട്ടും പഴങ്ങൾ കഴിച്ചിട്ടും കപ്പലണ്ടി കഴിച്ചിട്ടും ഒന്നും ഒരു ഊർജവുമില്ല, ഒന്നും ചെയ്യാൻ വയ്യ. ഈ ഒരു അവസ്ഥയാണെന്നുണ്ടെങ്കിൽ, അത് നിരന്തരമായിട്ട് നിലനിൽക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജോലി ചെയ്യാനുള്ള ഊർജ്ജമില്ല, നിങ്ങളുടെ കണ്ണുകൾ കുഴിഞ്ഞു പോകുന്നു, നിങ്ങളുടെ ശരീരത്തിന് ബലമില്ല, നിങ്ങൾക്ക് വണ്ണം വെക്കുന്നില്ല, നിങ്ങൾ മെലിഞ്ഞു പോകുന്നു. ഇങ്ങനെയൊക്കെ സംഭവിക്കുമ്പോൾ അവിടെയാണ് നിങ്ങൾക്ക് പ്രമേഹ രോഗമുള്ളത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോഴും അത് പ്രമേഹം തന്നെയാണോ എന്ന് നമുക്ക് ഉറപ്പിക്കാൻ ഈ പറഞ്ഞ പോലെ മെറ്റാബോളിസത്തിന് പരിശോധന ആവശ്യമാണ്. പക്ഷേ അങ്ങനെ ഒരു വ്യക്തിക്ക് നിരന്തരമായിട്ട് സംഭവിക്കുന്നുണ്ടെങ്കിൽ, എന്തൊക്കെ ആഹാരം കഴിച്ചിട്ടും അയാൾക്ക് ഊർജ്ജം കിട്ടുന്നില്ല, അയാൾ മെലിഞ്ഞുണങ്ങി പോകുന്നു, അയാൾക്ക് ശക്തിയില്ല എന്നുണ്ടെങ്കിൽ അയാൾക്ക് പ്രമേഹ രോഗമുണ്ട്. അത് ഭയങ്കര ഭീകരമായ ഒരു അവസ്ഥയാണ്. എന്നാൽ ആ അവസ്ഥയൊന്നും ഇവിടെ ആരും നോക്കുന്നില്ല. ആ അവസ്ഥയിലേക്ക് അവരെത്തുന്നുണ്ട്. ഇങ്ങനെ രക്തത്തിൽ ഗ്ലൂക്കോസ് കൂടുതലാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവർക്ക് കെമിക്കൽ ഡ്രഗ്സ് കൊടുത്ത് തുടങ്ങുമ്പോൾ കാലക്രമേണ അവർ യഥാർത്ഥ പ്രമേഹ രോഗികളായിട്ട് മാറുന്നുണ്ട്. മരുന്ന് കഴിച്ച് മരുന്ന് കഴിച്ച് അവർ മാറുന്നുണ്ട്. മരുന്ന് കഴിക്കുന്നതിന് മുമ്പ് യഥാർത്ഥത്തിൽ അവർക്ക് പ്രമേഹ രോഗം ഇല്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ ഇങ്ങനെ നമ്മൾ തിരിച്ചറിയേണ്ട കുറേ കാര്യങ്ങൾ ഈ സമൂഹത്തിൽ കിടക്കുന്നുണ്ട്. എന്ന് മുതലാണോ മെഡിക്കൽ സയൻസ് ഒരു കച്ചവടമായിട്ട് മാറിയത്? എന്ന് മുതലാണോ മരുന്ന് കമ്പനികൾ അവയെ നിയന്ത്രിക്കാൻ തുടങ്ങിയത്? അന്ന് മുതൽ ഇല്ലാത്ത കുറേ രോഗങ്ങൾ പറഞ്ഞുണ്ടാക്കി ആൾക്കാരെ ഭയപ്പെടുത്തി അവർക്ക് മരുന്ന് കൊടുത്ത് മരുന്നുകളിലൂടെ അവരെ രോഗികളാക്കി മാറ്റുകയാണ്. നിങ്ങൾക്ക് സമയമുള്ളപ്പോൾ, സമയമുണ്ടെങ്കിൽ ഗൂഗിളിൽ പോയി കഴിഞ്ഞാൽ രാജ്യത്ത് എത്ര മരുന്ന് കമ്പനികളുണ്ട് എന്നറിയാൻ സാധിക്കും, ലോകത്ത് എത്ര മരുന്ന് കമ്പനികളുണ്ട് എന്നറിയാൻ സാധിക്കും. വെറുതെ അവരുണ്ടാക്കുന്ന ലാഭം എത്രയുണ്ടെന്ന് ഒന്ന് നോക്കണം, വെറുതെ നോക്കിയാൽ മതി. അത് കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് ഏതാണ്ട് ഒരു ചെറിയ ഐഡിയ മെഡിക്കൽ സയൻസിൻ്റെ ബിസിനസ്സിനെ കുറിച്ച് കിട്ടും. അതുകൊണ്ട് നമ്മുടെ പക്കലേക്ക് ആശാവർക്കർമാർ ഇങ്ങനെയുള്ള പരിശോധനയ്ക്ക് വരുമ്പോൾ ഇവരുടെ ഉദ്ദേശം നല്ലതാണെന്നുണ്ടെങ്കിൽ അവർ നിങ്ങളെ വന്ന് എന്തെങ്കിലും പരിശോധന നടത്തി കഴിഞ്ഞിട്ട് നിങ്ങളോട് പറയുകയാണ്, നിങ്ങൾ നിങ്ങളുടെ ജീവിതശൈലിയിൽ ഇന്ന ഇന്ന മാറ്റം വരുത്തണം, നിങ്ങൾ മരുന്ന് കഴിക്കാൻ ഒരിക്കലും പോകരുത്. അവർ പറയേണ്ട കാര്യമാണ്, നിങ്ങൾ മരുന്ന് കഴിക്കാൻ പോകരുത്. അഥവാ നിങ്ങൾ മരുന്ന് കഴിക്കാൻ പോകുന്നുണ്ടെങ്കിൽ രാസമരുന്നുകൾ കഴിക്കരുത്. നിങ്ങൾ നല്ല നാട്ടുവൈദ്യൻ്റെ മരുന്നോ ഹോമിയോപ്പതിയുടെ മരുന്നോ അതല്ല എന്നുണ്ടെങ്കിൽ മറ്റേതെങ്കിലും ശരീരത്തിനെ നശിപ്പിക്കാത്ത വൈദ്യശാസ്ത്രം ഏതെങ്കിലും ഉണ്ടെങ്കിൽ, നല്ല ആയുർവേദമുണ്ടെങ്കിൽ അവരുടെ മരുന്നോ, അതുമല്ലെങ്കിൽ പ്രകൃതി ജീവനത്തിലൂടെയോ ഒക്കെ ഇതിനെ മറികടക്കുക എന്നൊക്കെയാണ് നിങ്ങളോട് പറയുന്നതെങ്കിൽ അവരുടെ ഉദ്ദേശ ശുദ്ധി നല്ലതാണ്. അതല്ലാതെ നിങ്ങളുടെ വിവരങ്ങൾ ശേഖരിക്കുക, നിങ്ങൾക്ക് രോഗമുണ്ട്, ഈ രോഗം വന്നാൽ അതിങ്ങനെയായിട്ട് മാറും, പ്രമേഹം വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ കണ്ണടിച്ചു പോകും, രക്തസമ്മർദ്ദം കൂടി കഴിഞ്ഞാൽ കിഡ്നി പോകും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിങ്ങളെ കൊണ്ട് മരുന്ന് തീറ്റിപ്പിക്കാനാണ് അവർ വരുന്നതെങ്കിൽ, അവർ ശ്രമിക്കുന്നതെങ്കിൽ ആ കുരുക്കിൽ നിങ്ങൾ വീണ് പോയി കഴിഞ്ഞാൽ നിങ്ങൾ മാത്രമാണ് അതിന് ഉത്തരവാദി. നിങ്ങളുടെ ആരോഗ്യ വിവരങ്ങൾ ഒരാളോടും നിങ്ങൾക്ക് ഷെയർ ചെയ്യേണ്ട കാര്യമില്ല. നിങ്ങൾക്കെന്തെങ്കിലും രോഗാവസ്ഥ ഉണ്ടെങ്കിൽ നിങ്ങൾ പൊതുവിൽ ചെയ്യുന്നത് പോലെ ഏതെങ്കിലും ഡോക്ടറെ പോയി കണ്ട്, അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡോക്ടറെ പോയി കാണും. നിങ്ങൾ അലോപ്പതിയിൽ വിശ്വസിക്കുന്നെങ്കിൽ അവിടെ പോകാം, ആയുർവേദത്തിലെങ്കിൽ അവിടെ പോകാം, അത് നിങ്ങളുടെ ഇഷ്ടമാണ്. ഞാൻ അക്കാര്യത്തിൽ ഇടപെടുന്നില്ല. പക്ഷേ ഓരോരോ മരുന്നുകളും കഴിക്കുമ്പോൾ ആ മരുന്നുകൾ ഉണ്ടാക്കുന്ന പ്രശ്നം എന്താണെന്നുള്ളത് ഞാൻ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. അതേക്കുറിച്ച് നിങ്ങൾ തന്നെ അന്വേഷിക്കുക. പക്ഷേ സാധാരണ മട്ടിൽ നമുക്കൊരു അസ്വസ്ഥത ഉണ്ടാകുമ്പോൾ, രോഗമുണ്ടാകുമ്പോൾ നമുക്കിഷ്ടമുള്ള ഡോക്ടറെ അടുക്കലേക്ക് പോയി അദ്ദേഹത്തെ കാണിച്ച് അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ നമുക്ക് അനുസരിക്കാം, അദ്ദേഹത്തെ നമ്മൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ. അതല്ലാതെ നമ്മുടെ വീട്ടിൽ കയറി ഇറങ്ങുന്ന ഇത്തരം ആൾക്കാരോട് നമ്മൾ നമ്മുടെ രോഗാവസ്ഥകൾ പറയേണ്ട യാതൊരു ആവശ്യവുമില്ല. അവരുടെ പണി അതല്ല. അവരുടെ പണി ഈ സമൂഹത്തിൽ രോഗമുണ്ടാകുന്ന കാരണങ്ങൾ കണ്ടെത്തി അതിനെ ഇല്ലായ്മ ചെയ്യുകയാണ്. വ്യക്തിഗത രോഗങ്ങൾക്ക് ഇന്നേ വരെ ഇവർ റെക്കമെൻഡ് ചെയ്യുന്ന മരുന്ന് കഴിച്ചിട്ട് ഒരു വ്യക്തിയുടെയും ഒരു ജീവിതശൈലി രോഗവും, ഇവർ പറയുന്ന ഒരു ജീവിതശൈലി രോഗവും മാറിയിട്ടില്ല എന്ന് മാത്രമല്ല, ആ മരുന്നുകളിലൂടെ അവരുടെ രോഗങ്ങൾ വഷളായിട്ട് മാറി. അങ്ങനെ പറയാൻ പാടില്ല. ആ മരുന്നുകളിലൂടെ അവർക്കില്ലാതിരുന്ന രോഗം ഉണ്ടായി അവരുടെ ആരോഗ്യം വഷളായി മാറുകയാണ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് ഇത്രയും കാര്യങ്ങൾ പൊതുജനങ്ങൾ ഓർത്തിരിക്കുക. പ്രതിപക്ഷം ഒന്ന് ശ്രദ്ധിക്കണം. ഇങ്ങനെ കളക്ട് ചെയ്യുന്ന വിവരങ്ങൾ ഇവർ ഏതെങ്കിലും വിദേശ കമ്പനികൾക്ക് കൊടുക്കുന്നുണ്ടോ എന്ന്. Thank you.